Evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫുൾ പോട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അവൈലബിൾ ആണെങ്കിൽ, അല്ല സോറി, അവൈലബിൾ ആണ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോൾ റേറ്റ് പറയുന്നില്ല, ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അല്ല, നമുക്കിതിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പ്ലാന്റ് സെയിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു ബ്രോക്കൺ ഹാർട്ടാണ്. 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡോണ്ടോൺ ബേൾ മാക്സ് ആണ്, 10 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. വാട്ടർമെലൻ ബിഗോണിയ പ്ലാന്റ് ആണ്, 10 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റ് ആണ്, 150 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ, 150 രൂപയാണ് വില വരുന്നത്. ഇതാണ് നമ്മുടെ സാറ്റിൻ പോത്തോസിൻ്റെ ചെറിയ പ്ലാന്റ് വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. പീക്കോക്ക് കലാത്തിയാണ്, 100 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്, 150 രൂപയാണ് വില വരുന്നത്. അലോക്കേഷ്യ പ്ലാന്റാണ്, 150 രൂപയാണ് വില വരുന്നത്. പുതിയ ലീഫൊക്കെ വരുന്നു, നാലാമത്തെ ലീഫൊക്കെ വരുന്നുണ്ട്. 150 രൂപയാണ് വില വരുന്നത്. പിങ്ക് ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. അഞ്ചിതൾ സിങ്കോണിയമാണ്, 20 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ പ്ലാന്റാണ്, 50 രൂപയാണ് വില വരുന്നത്. പീലിയ പ്ലാന്റാണ്, 20 രൂപയാണ് വില വരുന്നത്. കലാത്തിയ പ്ലാന്റാണ്, 150 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്, 150 രൂപയാണ് വില വരുന്നത്. അലോക്കീഷ്യ പ്ലാന്റാണ്, ഇതിനും 150 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റാണ്, 4 ലീഫ്, 4 അല്ല 5 ലീഫൊക്കെ വരുന്ന വലിയ പ്ലാന്റാണ്, 150 രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്, 30 രൂപയാണ് വില വരുന്നത്. അരേലിയ പ്ലാന്റാണ്, 20 രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. മഞ്ജുള പോത്തോസാണ്, 30 രൂപയാണ് വില വരുന്നത്. ബിഗോണിയ പ്ലാന്റാണ്, 10 രൂപയാണ് വില വരുന്നത്. എൻജോയ് പോത്തോസാണ്, 10 രൂപയാണ് വില വരുന്നത്. കേളി ലീഫ് വരുന്ന അരേലിയ പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്, 50 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ കലേഡിയം പ്ലാന്റാണ്, ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ കമ്മൽ ചെടിയാണ് കേട്ടോ, 10 രൂപയാണ് വില വരുന്നത്. ഞാൻ വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി, ഇപ്പോൾ 6:30ആയി, അതുകൊണ്ട് ലൈറ്റിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. 10 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയ പ്ലാന്റാണ്, 30 രൂപയാണ് വില വരുന്നത്. ഇതാ ഫ്ലവർ ടൈപ്പ് വരുന്ന ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ, 10 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ പെനിവേറ്റ് പ്ലാന്റ് ആണ്, 1 രൂപയാണ് വില വരുന്നത്. നാരോ ലീഫിൻ്റെ അഗ്ലോണിമ പ്ലാന്റ് ആണ്, 30 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ് അവൈലബിൾ ആണ്, ഇതിന് 30 രൂപയാണ് വില വരുന്നത്. ഇതാ ഇത് നമ്മുടെ പിങ്ക് സ്പോട്ട് വരുന്ന സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ, 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ലീഫി പ്ലാന്റ് ആണ്, 10 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.